നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പുതിയ visa ചട്ടം ഒക്ടോബർ മൂന്ന് മുതൽ നിലവിൽ വന്നു കഴിഞ്ഞു. കൂടുതൽ ലളിതമായ visa, പാസ്പോർട്ട് സേവനങ്ങളാണ് ഇതിലൂടെ യു എ ഇ അധികൃതർ ലക്ഷ്യമിടുന്നത്. പലതരത്തിലുള്ള വിസിറ്റ് വിസകളാണ് യു എ ഇ പുറത്തിറക്കിയിരിക്കുന്നത്. സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി സൗകര്യമുള്ള വിസകൾ ലഭ്യമാണ്. ഇപ്പോൾ യു എ ഇയിൽ അറുപത് ദിവസത്തെ visa വീണ്ടും അനുവദിച്ചു തുടങ്ങി. നേരത്തെ നിർത്തിവച്ചിരുന്ന വിസയാണ് ആവശ്യക്കാർക്ക് വീണ്ടും ലഭിച്ചു തുടങ്ങിയത്. തൊണ്ണൂറ് ദിവസത്തെ ടൂറിസ്റ്റ് visa നിർത്തലാക്കിയതിനു പിന്നാലെയാണ് അറുപത് ദിവസത്തെ visa അനുവദിച്ചുകൊണ്ടുള്ള യു എ ഇയുടെ നടപടി. അറുപത് ദിവസത്തെ visa ദീർഘിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ മുപ്പത് ദിവസത്തെ visa ആവശ്യമെങ്കിൽ നീട്ടാൻ കഴിയും. രക്ഷിതാക്കൾക്കൊപ്പം എത്തുന്ന കുട്ടികൾക്ക് ഒരു മാസത്തെ സന്ദർശക visa സൗജന്യമാക്കിയത് ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ രണ്ട് മാസം visa എടുക്കുന്നവർക്ക് ഈ സൗജന്യം ലഭിക്കില്ല. അറുപത് ദിവസ വിസയിൽ ഗ്രേസ് പീരീഡും കാണിക്കുന്നില്ല. സാധാരണ സന്ദർശക വിസയ്ക്ക് പത്ത് ദിവസം ഗ്രേസ് പീരീഡ് ലഭിക്കാറുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നത്. യു എ ഇയിൽ visa നടപടികളിൽ കാര്യമായ മാറ്റങ്ങളാണ് ഉണ്ടായതിൽ തൊണ്ണൂറ് ദിവസ ടൂറിസ്റ്റ് visa നിർത്തലാക്കിയതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. എന്നാൽ ചികിത്സയ്ക്കെത്തുന്നവർക്ക് തൊണ്ണൂറ് ദിവസത്തെ visa ലഭിക്കും. ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്നാ റിപ്പീറ്റ് ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നിലവിൽ തൊണ്ണൂറ് ദിവസ വിസയിൽ യു എ ഇയിൽ എത്തിയവർക്കും visa അടിച്ച് വരാനിരിക്കുന്നവർക്കും പുതിയ ചട്ടം ബാധകമല്ല. അതുപോലെ തൊഴിൽ അന്വേഷിച്ചിരുന്നവർക്ക് പുതിയ ജോബ് എക്സ്പ്ലറേഷൻ visa നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പലരും ജോലി അന്വേഷിച്ചിരുന്നത് ടൂറിസ്റ്റ് വിസയിലാണ്. തൊഴിലന്വേഷകർക്കുള്ള പുതിയ visa അറുപത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപത് ദിവസങ്ങളിലേക്ക് ലഭിക്കും. കൂടുതൽ പേർക്ക് ഗോൾഡൻ visa അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. dubai ഇൽ താമസിക്കുന്ന ആളുകളുടെ ഫാമിലി സ്പോൺസർഷിപ്പ് നിബന്ധനയിലും ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആൺമക്കളെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ സ്വന്തം സ്പോൺസർഷിപ്പിൽ കൂടെ താമസിക്കാൻ സാധിക്കും. നേരത്തെ പതിനെട്ട് വയസ്സായിരുന്നു പ്രായപരിധി. അതേസമയം അവിവാഹിതരായ പെൺമക്കളെ പ്രായപരിധിയില്ലാതെ സ്വന്തം സ്പോൺസർഷിപ്പിൽ താമസിക്കാൻ സാധിക്കും. ഗ്രീൻ റെസിഡൻസ് എടുത്താൽ അടുത്ത ബന്ധുക്കളെയും സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ dubai ഇൽ ഗോൾഡൻ visa സംവിധാനത്തിൽ ചില മാറ്റം വന്നിട്ടുണ്ട്. മിനിമം മാസ ശമ്പളം അൻപതിനായിരം ദിർഹത്തിൽ നിന്ന് മുപ്പതിനായിരം ദിർഹമാക്കി അധികൃതർ കുറച്ചു. കൂടാതെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കുന്ന ചില കാറ്റഗറികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.